നമ്മുടെ അടുത്തൊരു വീട്ടിലാണ് പട്ടിക്കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇടയ്ക്ക് വന്ന് കാണും. ഇപ്പോൾ അവൻ ശകലം വലുതായി. നമ്മളിപ്പോൾ അവൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ആ, അതൊക്കെ തന്നെ കിടപ്പുണ്ട്. ആ, കരയ്ക്കുന്നുണ്ട്. എന്തുവാ പേടിയാന്നോ? ഓ, കുറുക്കി കെട്ടിയേ. ഇന്ന് രാവിലെ ഒന്ന് വെച്ച് പാത്രം, പുതിയ പാത്രമൊക്കെ വാങ്ങിച്ചല്ലോ. ഏ, ഞാൻ സൈക്കിൾ ശരിയാക്കാൻ പോയ പോയി അയാളവിടെ നിന്ന് കുരയ്ക്കുന്നു.
അത് ഞാനേ ആ ഇവിടുന്ന് കയറി തലയിൽ ഇവിടെ നിന്ന് പെടുക്കുവാ.
കുറുക്കി കിട്ടി.
അത് ഞാൻ ഇച്ചിരി കുറുക്കി കെട്ടി കെട്ടിയപ്പോ ഇയാൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, അതിന് കരയുവാ. പറഞ്ഞ് അങ്കാരം എടുക്കലെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ട് പോയാ.
അയ്യോ അയ്യോ,
ഉം ഇങ്ങനെ
അയച്ചു കൊടുത്തില്ലേ?
അഴിച്ചു വിടും, കുറച്ചു നേരമൊക്കെ അഴിച്ചു വിടും.
മുയലിൻ്റെ ചെവിയുടെ കൂട്ടാ.
അതിനകത്തൊക്കെ ചാടിക്കയറി അവൻ കൊച്ചു പിള്ളേർ പേടിയല്ലേ, അത് ഓർത്തോണ്ടാ വിടാത്തെ. ഇയ്യോ ഇതിലേക്ക് നടക്കും.
പുതിയ ആ
അവനും പേടിയാ ഇറങ്ങാൻ. റോഡിലൊക്കെ നമ്മളോടുണ്ടെങ്കിലേ ഇറങ്ങത്തുള്ളൂ.
ആ
ഇരുട്ടും ഒക്കെ പേടിയാ, അറിയാത്തവരെ കണ്ടാലും പേടിയാ.
ആണോ? അയ്യോ, പേടി കുരയ്ക്കട്ടെ.
ആ
എപ്പോഴേ പേടിയായാലോ അങ്ങനെ.
കൊരയ്ക്കും. എന്നാലും ഇതാ അയാളുടെ പരിപാടി. എല്ലാവരോടും അങ്ങ് സ്നേഹമാ. ആ ഇങ്ങനെ കടിക്കണം. ഞാൻ പറഞ്ഞു പാറക്കല്ലെ കൊണ്ട് വെച്ച് ഒരയ്ക്കുമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുവാ. ഈ കുഞ്ഞു കൂർത്ത പല്ലല്ലേ, തൊടുമ്പോഴേ മുറിയും.
ആ,
കണ്ടോ, അതാ ഇങ്ങനെ.
പുതിയ പാത്രമൊക്കെ വാങ്ങിച്ചല്ലേ?
ഉം പുതിയ പാ പുതിയ പാത്രം, പുതിയ ബിസ്ക്കറ്റ് ആണെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് രൂപ ഒരു കിലോ ബിസ്ക്കറ്റിന്.
ഞാൻ ഇതെല്ലാം അവർക്ക് വാങ്ങിക്കണം. ആ, ഞാനും വാങ്ങിച്ച് ഇടയ്ക്ക് കൊടുക്കാറുണ്ട്.
ഉം ആ കുഞ്ഞല്ലേ, കുഞ്ഞായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചൊരു കുറച്ച് ദിവസത്തെ ഇതാവട്ടെ, പാല് കുടിച്ചല്ലോ.
പണിയില്ലാത്തതുകൊണ്ട് ഇപ്പം. ഉം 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 ഉം
അന്നാ അല്ലാത്ത കവർ പാല് കൊടുക്കുമായിരുന്നു, ഇപ്പം വേണ്ട.
ഉം കറി ഒരുപാട് കൊടുക്കണ്ട.
ഉം ഇപ്പം അവന് വേണ്ട. ഇപ്പം മീനും ചോറും വേണം, ചപ്പാത്തി വേണം.
ഉം
ചപ്പാത്തി പച്ച ചപ്പാത്തി വേണ്ട, ചിക്കനൊക്കെ വേണം.
ചപ്പാത്തി. ആ,
ഉം അവൻ്റെ അപ്പനാണെങ്കിൽ കഷ്ണം വെച്ച് നമ്മൾ കഴിക്കും പോലെ കൊടുക്കത്തുള്ളൂ. എല്ല് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. എല്ലൊന്നും കൊടുക്കല്ലേ,
എല്ല് എല്ല് കൊടുക്കണം. എല്ല് കൊടുത്ത് പോ.
കുഞ്ഞാ കുഞ്ഞ് വായിക്കകത്ത് കൊണ്ട് കയറുമെന്നും പറഞ്ഞു.
അയ്യോ, ഇല്ല ഇല്ല.
ഞാൻ ഇച്ചിരി അതൊന്ന് ഇട്ട് കൊടുത്തു.
ആ, അയ്യോ,
കൊടുത്തപ്പോഴയാടെ വായി കൊണ്ട് കയറുന്നത് കട തുറന്നും പറഞ്ഞ് തീറ്റ കഴിഞ്ഞു. ആ ഈ പിന്നെ ഈ വിരമരുന്ന് ഇപ്പൊ കൊടുക്കാൻ പറ്റൂ രണ്ട് മാസം.
പല്ലെല്ലാം പൊഴിഞ്ഞു പോയിനി. ആഹാ, എത്ര എത്ര ഇടയ്ക്ക് മാസത്തിൽ മാസത്തിൽ ഒരു തുള്ളി കൊടുത്താൽ മതി. പാലിൻ്റെ അതെല്ലാം കലക്കി കൊടുത്താൽ മതി.
ആ ഞാനൊന്ന് പോയി വാങ്ങിക്കണം. ഞാൻ അതുകൊണ്ടാണ് തോന്നിയത് ഒരു ഇത് എന്തൊക്കെ കൊടുത്തിട്ട് ഒരു ഒരു മിസ് വില ഉള്ളതുകൊണ്ട്.
ഉം ഉം ഉം. വേറെയുണ്ട്, വേറെ വരും.
ഇടയ്ക്കിടയ്ക്ക്.
ഇതേ ഇതിന്റെ ഈ മൂത്രം ഒഴിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുവോ, പഴുപ്പ് പോലെ എന്തോ വന്ന്. അതെന്തോ അത് ഞൊണലല്ല, ഉള്ളിന്നാ അത് വന്നേ.
എവിടെ ഞൊണൽ ഉണക്കോ? എവിടെ?
മൂത്രം ഒഴിക്കുന്നേ അതിലിങ്ങനെ പഴുപ്പ് മാതിരി വന്ന് നിന്നു.
ആ ഹാ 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 ഹാ
അതെന്ത് വല്ല ഇൻഫെക്ഷനോ വല്ലതും വരുന്നതാണോ?
ആഹാ. ആയിരിക്കും.
ആണോ?
ആ. ഇവിടെ ഞൊണല, ഇവിടെ ഞൊണല.
അവിടെ അതൊക്കെ അതിൻ്റെ ഇതാ. പക്ഷെ അങ്ങനൊന്നും ഒന്നും കാണുന്നൊന്നുമില്ല.
ഉം.
പക്ഷെ ഇന്നലെ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഇന്നലെ ഓർക്കുകയും ചെയ്തു, ഞാൻ മെഡിക്കൽ സ്റ്റോർ അവിടെ പോയി പറഞ്ഞാൽ ചിലപ്പോൾ ഈ ചൂടായിരിക്കും, ചൂടിൻ്റെ ആയിരിക്കും.
ഉം. ഡോ ഡോക്ടറിനോട് പറഞ്ഞാൽ മതി. ഉം, ആ ചൂടിൻ്റെ ആവാൻ ചാൻസ് ഉണ്ട്.
വെള്ളമൊക്കെ കുടിക്കും, ഇപ്പം പാല് കുടിക്കുന്നില്ല, വെള്ളം കുടിക്കും.
ഉം, ഉം,
നമുക്കറിയത്തില്ലല്ലോ ഇത് എന്തുവാന്ന്.
ഉം. ഇഞ്ചക്ഷൻ എടുക്കാറായില്ല? കൊടുത്തോ?
എത്ര എത്ര ആറ് മാസത്തിലാണോ?
ആറ് മാസം. ആ, ആറ് മാസം ആയില്ലേ? എത്ര ഇല്ലേ?
ഓ, രണ്ട് മാസമല്ലേ ഉള്ളൂ.
ആ. എന്നാ ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് കൊണ്ട് ഇഞ്ചക്ഷൻ എടുത്താൽ മതി.
ഞാൻ വിചാരിച്ചു മൂന്ന് മാസത്തിലായിരിക്കുമെന്ന്. മൂന്ന് മാസത്തിലാണെങ്കിൽ ഫെബ്രുവരിയിൽ കൊണ്ടുപോയി ഇവിടെ ഇവിടെ കൊണ്ടുപോയി പറയാം, ഇവിടെ മൃഗാശുപത്രി.
ആ ആ മൃഗാശുപത്രി കൊണ്ടുപോയാൽ മതി.
എന്തായാലും ഇതിനെ വളർത്തുമ്പോൾ എന്തായാലും നമ്മൾ ചെയ്താലേ, അല്ലെങ്കിൽ പിന്നെ അത് വിഷയമാവത്തില്ലേ.
ഉം. ഉം. കൂട് പണിയണം, ഇനിയൊരു കുഞ്ഞു കൂട് പണിയണം.
ആ കൂട് കൂടിന് ഇങ്ങനെ പണിയാ ചോദിച്ചോണ്ടിരിക്കുവാ ആരോടേലും ഒന്ന് ഇച്ചിരി.
ആഹാ.
ഇപ്പൊ ഇവനെ ഇവിടെയൊക്കെ കെട്ടാ, ഇച്ചിരി ആകുമ്പം പറ്റത്തില്ല.
ആഹാ.
പെരക്കകത്ത് കെട്ടുന്ന എങ്ങനെ? ഇയാൾക്ക് ടൈലേല് ഇവിടെ കയറി കിടക്കണം, ഫാനിൻ്റെ കീഴിൽ കിടക്കണം, വിശാലമായിട്ടൊക്കെ.
ഉം.
അത് പഠിപ്പിച്ച് വെക്കുന്ന പോലെ ഇരിക്കും.
ആഹാ.
ഉം. പിന്നൊരു കാര്യം, ഈ അഴുക്കിനകത്തൊക്കെ കിടന്ന ദേഹത്ത് ചെള്ളും ഒക്കെ വരും.
ഉം. ആ.
എന്തായാലും തൂർത്തൊന്നുമില്ല അമ്മ.
ആ, പെരക്കകത്തൊന്നും.
കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോ തൊട്ടേ ഉണ്ടല്ലോ പാല് കുടിച്ചിട്ട് ഇതിൽ ഇറങ്ങത്തൊന്നുമില്ല, ഉരുണ്ടുരുണ്ടാ വീഴുവാ അങ്ങ്.
ആഹാ. ഉം.
എന്നിട്ടില്ല അവിടൊക്കെ പോവും.
ആ, മുറ്റത്ത് പോയാൽ അപ്പി ഇടത്തുള്ളൂ.
ഉം. ആ അങ്ങനെ അതൊക്കെ.
അതങ്ങനെ പോപ്പി അങ്ങനെ പെരക്കകത്തൊന്നും അപ്പി ഇടത്തില്ല.
ആ ഇതിപ്പോ അറിയാതെ നമ്മളോട് കുരയ്ക്കും പെടുക്കാൻ മുട്ടുമ്പോ അറി നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ അനങ്ങിയില്ലേ അവിടെ അങ്ങ് പെടുക്കും.
ആ. ആഹാ. ഉം.
എന്നിട്ട് പിന്നെ പമ്മിയിരിക്കും, അവിടെ പെടുത്തില്ലേ, അടി കിട്ടുമെന്നറിയാം. അറിയാതെ ചെയ്യുന്നതിന് പിന്നെ എന്ത്, അറിയാതെ ഇച്ചിരി അങ്ങ് പോവും, ബാക്കി വിടുമ്പോ പെടുക്കും.
പേരെന്തായിരുന്നു?
Mickey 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 Mouse Mickey Mouse.
Mickey, Mickey. ആ, എല്ലാം കടിച്ചു മുറിച്ച്.
ആ അതാ പറഞ്ഞേ, അതാ പല്ല് ഭയങ്കര മൂർച്ചയാ.